ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുലാണെങ്കിൽ വലിയ സന്തോഷത്തിലാണ്. ആൽബിയും കുടുംബവും കാറിനകത്ത് വെച്ച് കത്തി ഞെരിഞ്ഞു എന്നുള്ള ഒരു സന്തോഷ വാർത്ത കേട്ടിട്ട്. അതേ സമയത്താണെങ്കിൽ മനുവും ശാരിയും സരയും ഒക്കെ ഇങ്ങനെ ആ രാഹുലിനെ തന്നെ നോക്കുന്നുണ്ട്. ആ സന്തോഷം, വളരെ സന്തോഷമൊക്കെ കാണുമ്പോൾ മനു അവരോടായിട്ട് പറയുകയാണ്, എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ്, അച്ഛനെ ഭ്രാന്ത് കൂടിയിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുകയും അതുപോലെ തന്നെ ശാരിയും സരയും അത് ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് രജിസ്റ്റർ ഓഫീസാണ്. രജിസ്റ്റർ ഓഫീസിൽ നമ്മുടെ കല്യാണിയും കിരണും കല്ലുമോനും ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ കാക്ക എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിപ്പിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് സേനനാണെങ്കിൽ തന്റെ ഫോൺ എടുത്ത് ആൽബിയെയും അഗസ്റ്റിൻ അച്ചായനെയും വിളിക്കുകയാണ്. പക്ഷെ രണ്ടുപേരും ഫോൺ എടുക്കുന്നില്ല. അപ്പൊ ഭയങ്കര ടെൻഷനാവാണ്. കാരണം 10 മണിക്ക് തന്നെയാണല്ലോ മുഹൂർത്തം, ഇതുവരെ അവരെത്തിയില്ലല്ലോ എന്ന് പറയുന്നു. ആ സമയത്ത് അവിടേക്ക് രൂപ വന്നിട്ട് ചോദിക്കുകയാണ്, എന്ത് പറ്റി ചന്ദ്രേട്ട എന്ന് ചോദിക്കുമ്പോൾ അവര് രണ്ടുപേരെ ഞാൻ മാറി മാറി ഫോൺ ചെയ്തു, പക്ഷെ അവർ ഫോൺ എടുക്കുന്നില്ല രൂപയെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ കിരണും വിളിച്ചു നോക്കാണ്, പക്ഷെ അവരും ഫോൺ എടുക്കാണ്ട് കാണുമ്പോൾ വളരെ വിഷമത്തോടു കൂടി അങ്ങനെ നിൽക്കുകയാണ്. ഒരു ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു കാർ അവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ ആ കാറ് കാണുമ്പോൾ നമ്മുടെ സേനൻ കിരണോടായിട്ട് ചോദിക്കുന്നുണ്ട്, ഒരു കാറ് വന്നല്ലോ മോനെ, അത് അവരുടെ കാറാണോ എന്ന് ചോദിക്കുമ്പോൾ അത് അവരുടെ കാറല്ല അച്ഛ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആ കാറിൽ നിന്നും ആദ്യം തന്നെ ഇറങ്ങുന്നത് ആൽബിയാണ്. അപ്പോൾ ആൽബിയെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു ആശ്വാസമാകുന്നുണ്ട്, ദേ അവര് വന്നല്ലോ എന്ന് പറയാണ്. അപ്പൊ അതിനുശേഷം അഗസ്റ്റിൻ അച്ചായനും ആൽബിയുടെ അമ്മയും എല്ലാവരും ഇറങ്ങി വരികയാണ്. അങ്ങനെ നേരെ ഇവരുടെ അരികിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് സേനൻ പറയാണ്, എന്താടോ നിങ്ങൾ രണ്ടുപേരെയും മാറി മാറി വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്, ഞങ്ങളാകെ പേടിച്ചു പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഗസ്റ്റിൻ അച്ചായൻ പറയാണ്, അതെ നേരം വൈകുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ പറപ്പിച്ചു വരികയായിരുന്നു, അതിനിടയിൽ ഫോണൊന്നും എടുത്തില്ല എന്ന് പറയുന്നുണ്ട്, വേഗത്തണ്ടേ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇതാരുടെ കാറാണിത്, നിങ്ങളുടെ കാറല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ കാറ് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായി, അങ്ങനെ അത് വഴിയരികിൽ ഇട്ടിട്ട് വേറെ കാറിലാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ കാറ് കത്തി നശിച്ച കാര്യമൊന്നും തന്നെ ആൽബിയും അഗസ്റ്റിനൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ എന്തായാലും ഇനിയിപ്പോ വൈകണ്ട, മുഹൂർത്താവാറായി, ഭാഗത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് അവരിങ്ങനെ സന്തോഷത്തോടു കൂടി നിൽക്കാണ്. ആ സമയത്താണെങ്കിൽ നമ്മുടെ രാഹുലിന്റെ ഗുണ്ടയാണെങ്കിൽ അപ്പുറത്ത് ആ രജിസ്റ്റർ ഓഫീസിന്റെ അവിടെ വലിയ സന്തോഷത്തിൽ ഹെൽമെറ്റൊക്കെ ഊരിയിട്ട് അവരുടെ ആ ഒരു സങ്കടമൊക്കെ കാണാമെന്നുള്ള രീതിയിൽ അങ്ങോട്ട് നോക്കുകയാണ്. പെട്ടെന്ന് കാണുന്ന കാഴ്ച അവിടെ ആൽബിയെയും പപ്പയെയും അമ്മയെയൊക്കെയാണ്. ഇതെന്ത് മറിമായം എന്ന് ചോദിച്ച് അങ്ങനെ സ്വയം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവരകത്തേക്ക് പോവുകയും സോണി ആദ്യം കയറുന്നുണ്ട്, അതിന് പുറകെ ആയിട്ട് ആൽബിയും അങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി അവരെല്ലാവരും രജിസ്റ്റർ ഓഫീസിലേക്ക് കയറി പോകുന്ന ഒരു കാഴ്ചയാണ്. ആ ഒരു കാഴ്ച കണ്ട് ഗുണ്ടയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഗുണ്ട അപ്പം തന്നെ രാഹുലിനെ വിളിക്കുന്നുണ്ട്. ആ എന്തായടാ എന്ന് ചോദിക്കാണ് രാഹുല്. ആ സമയത്ത് പറയുന്നുണ്ട്, സാറേ ഒരു പണി പാളിപ്പോയി എന്ന് പറയാണ്. എന്താടാ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അവര് സഞ്ചരിച്ച് ബോംബ് വെച്ച കാറ് അവർ വഴിയരികിൽ ഉപേക്ഷിച്ചു. ആ കാറിന് എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു. അവർ മറ്റൊരു കാറിലാണ് രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തിയത്. അവർ ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, ഷേ നിന്നൊക്കെ എന്തിനു കൊള്ളാടെ എന്ന് ചോദിച്ചിങ്ങനെ ദേഷ്യപ്പെടുകയാണ്. പിന്നീട് രാഹുൽ കാണിക്കുന്നത് ആ കല്യാണം നടക്കാൻ പോകുന്നതിലുള്ള ആ ഒരു ദേഷ്യവും കലിയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും അങ്ങോട്ട് അങ്ങനെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഇതൊക്കെയാണ്. അപ്പോഴും ശാരിയും സരി അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ മനുവും വന്ന് നിൽക്കുകയാണ്. അപ്പൊ മനു വന്ന് നിൽക്കുമ്പോ പറയുന്നുണ്ട്, കണ്ടില്ലേ അച്ഛന് വല്ലാതെ കൂടുതലാണ്, എന്തായാലും അരികിലേക്കൊന്നും പോവാൻ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ രാഹുലിന് ഭ്രാന്ത് തന്നെയാണെന്നുള്ള രീതിയിൽ മനു ഉറപ്പിക്കുകയാണ്, അവരുടെ മനസ്സിലേക്ക് അങ്ങനെ കുത്തിവെക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ രാഹുൽ മനുവിനോടായിട്ട് പറയുന്നുണ്ട്, എന്താടോ എന്താ നോക്കിക്കണേ, എനിക്ക് ഭ്രാന്തെന്ന് നിങ്ങളെല്ലാവരും തീരുമാനിച്ചു എന്നൊക്കെ ചോദിച്ച് അവരോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇവനുണ്ടല്ലോ, ഇവൻ നിങ്ങളെയൊക്കെ ചതിക്കാണ്, ഇവനെ കൊണ്ട് നിങ്ങൾ കരയേണ്ടി വരുമെന്നൊക്കെ ശാരിയോടും സരയിനോടും പറയുമ്പോൾ മനു ആണെങ്കിൽ അച്ഛാ എന്ന് വിളിച്ചിട്ട് താരാപദം എന്നുള്ള പാട്ട് പാടുകയാണ്. അപ്പൊ അത് കേൾക്കുമ്പോൾ രാഹുൽ ഒന്ന് സൈലന്റായി നിൽക്കാണ്. അപ്പോ നമ്മുടെ ഇവള് പറയുന്നുണ്ട്, സരയി പറയാണ്, അല്ല അച്ഛൻ എന്താ പാട്ട് കേട്ടപ്പോൾ സൈലന്റ് ആയത്? അപ്പോ മനു പറയാണ്, അങ്ങനെയാണ് ചില പ്രാന്തന്മാര് ചില പാട്ടുകൾ കേൾക്കുമ്പോൾ സൈലന്റായി നിൽക്കും. എന്നാ മനുവേട്ടൻ വേറൊരു പാട്ട് പാട്, വേം പാട് വേം പാട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ രാഹുൽ ദേഷ്യത്തോടു കൂടി അവിടെ നിന്നും ഇറങ്ങി പോകുന്നുണ്ട്, അങ്ങോട്ട് അകത്തേക്ക് പോവുകയാണ്. അതിനുശേഷം മനു ആണെങ്കിൽ തന്റെ സേഫ് എന്ന രീതിയിൽ കളിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, അത് അച്ഛനിപ്പോ കാണാത്ത കാഴ്ചകളൊക്കെ കണ്ടെന്ന് പറയും, ഇപ്പോ അനന്തരവളുടെ കല്യാണമല്ലേ നടക്കുന്നത്, അതിന്റെയൊക്കെ ഒരു ദേഷ്യമാണ്. എന്തായാലും എന്നെ പറ്റിയൊക്കെ ചിലപ്പോൾ പലതും പറയാൻ സാധ്യതയുണ്ട്, ഞാൻ ചിലപ്പോൾ നാലഞ്ച് കെട്ടിയതാണെന്നൊക്കെ പറയും, അതൊന്നും വിശ്വസിക്കരുതിട്ടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കല്യാണിയാണെങ്കിൽ നേരെ ശരണ്യയെ വിളിക്കുകയാണ്. അപ്പൊ ശരണ്യ ഫോൺ എടുക്കുന്നുണ്ട്. അപ്പൊ എന്തായി കാര്യങ്ങളെന്ന് ചോദിക്കുന്നു. ശരണ്യ പുറപ്പെട്ടില്ലേ, കല്യാണത്തിന് വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ദേ ഇറങ്ങാൻ നിൽക്കാണ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ ആരും അറിഞ്ഞിട്ടില്ലല്ലോ സോണിയുടെ കല്യാണമാണെന്നുള്ളത്. ഇല്ല, അവിടെ ആരും അറിഞ്ഞിട്ടില്ല എന്ന് ശരണ്യ പറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ദേ ഉടനെ എത്താമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. കാര്യങ്ങളൊക്കെ നമ്മൾ തീരുമാനിച്ച പോലെ തന്നെ നടക്കുമെന്നും കൂടി പറയാണ്. അതിനുശേഷം നമ്മുടെ വിക്രത്തിനോടായിട്ട് പറയുന്നുണ്ട് ശരണ്യ, ഡാ ഇന്നലെടായിരുന്നു നിന്റെ ആദ്യ ഭാര്യയുടെ കല്യാണം നിശ്ചയിച്ചിരുന്നത് എന്ന് പറയുന്നു. കല്യാണം അതൊക്കെ മുടങ്ങിപ്പോയില്ലേ, അയാളെ ഞാൻ 2 ദിവസം മുന്നേ കണ്ടിരുന്നു, അയാള് മറ്റൊരു കല്യാണത്തിന് വാക്ക് കൊടുത്തിരിക്കുകയാണ്, പണച്ചാക്കാണ് ഇനി കല്യാണം കഴിക്കാൻ പോകുന്നത്, അവനൊക്കെ പണച്ചാക്ക് നോക്കി നടക്കുന്നവനാണെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടല്ലേ സോണിയെ രണ്ടാം വിവാഹമാണെന്ന് അറിഞ്ഞിട്ടും കല്യാണം കഴിക്കാൻ നോക്കിയത്, എന്തായാലും ഇത് ആദ്യത്തെ കെട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തിനാടാ നീ ആ പാവത്തിന്റെ കല്യാണം മുടക്കിയെന്നൊക്കെ ശരണ്യ ഇങ്ങനെ ചോദിക്കുകയാണ്. അവള് പാവോ, അവളിനി ഒരിക്കലും കല്യാണം കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാനും കൂടി വരണോ ശരണ്യ നിന്റെ കൂടെ എന്ന് പറയും. ചോദിക്കുമ്പോൾ വേണ്ട ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ശരണ്യയും അങ്ങനെ കല്യാണത്തിന് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതേ സമയത്ത് വീണ്ടും നമ്മുടെ ശാരിയെയും രാഹുലിയൊക്കെ തന്നെയാണ് കാണിക്കുന്നത്.
ശാരി വീണ്ടും രാഹുലിനെ കുറ്റപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് എന്താ പറ്റിയത്? ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ മോരും വെള്ളം കൊണ്ടുതരാം, തല ഒന്ന് തണുക്കോലോ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഭ്രാന്തൊന്നുമില്ലടി എന്ന് പറയുന്ന നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇന്ന് അനന്തരയുടെ കല്യാണമല്ലേ, നിങ്ങൾ അവിടം വരെ ഒന്ന് പോയിട്ട് വാപ്പാ, പെങ്ങളൊക്കെ കാണുമ്പോൾ ആ ഒരു മനസ്സൊന്ന് തണുക്കും എന്ന് പറയുമ്പോൾ ഭയങ്കര ദേഷ്യത്തോടു കൂടി നിൽക്കാണ്. അങ്ങനെ ശാരി അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് മനു വന്നിട്ട് മനു ഭീഷണിപ്പെടുത്തുകയാണ്, ഇനി എന്നെ പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതൊന്നായിരിക്കില്ല നടക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് മനു രാഹുലിനെ ഭീഷണിപ്പെടുത്തുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും കല്യാണം ഇന്ന് എന്തായാലും കാണിച്ചിട്ടില്ല, കല്യാണം നാളെയാണ് കാണിക്കാൻ പോകുന്നത്. Okay friends, bye, thank you.